ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ, കൗമാരക്കാര്, യുവാക്കളൊക്കെ ക്ഷുഭിതരാണ്, അവര് അക്രമാസക്തരാണ് എന്നൊക്കെയാണ് പൊതുവെ നടക്കുന്ന ചർച്ചകൾ. ഉത്തരവാദിത്തപ്പെട്ട രംഗത്തിരിക്കുന്ന ആളുകൾ പോലും പറയുന്നു ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ ഭയങ്കര പ്രശ്നക്കാരാണ് എന്ന്. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് എത്രയോ ഗുണങ്ങളുണ്ട്. അവരെ മുഴുവനും പ്രതിപക്ഷത്ത് നിർത്തിയിട്ട് അവരെയെല്ലാം അവഹേളിക്കുന്ന രീതിയിലുള്ള സംസാരം കൊണ്ട് ഈ വിദ്യാർത്ഥികളെ അങ്ങ് ശരിയാക്കി കളയാം എന്നാണ് പലരും വിചാരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകളും മറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, എന്റെയൊക്കെ തലമുറ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് എന്തെല്ലാം ആക്രമണങ്ങളായിരുന്നു. പല ദിവസങ്ങളിലും പഠനം നടക്കാറില്ല. കോളേജിൽ പോയി കഴിഞ്ഞാൽ വളരെ അപൂർവ ദിവസങ്ങളിലേ പഠനം നടക്കാറുള്ളൂ. അടിപിടി, കത്തിക്കുത്ത്, കല്ലേറ്, കുപ്പിച്ചില്ലേറ്, കുപ്പി ബോംബ്, അത് കൊലപാതകങ്ങൾ, ഇവയെ കൊണ്ടൊക്കെ നമ്മുടെ കലാലയങ്ങൾ വളരെ അശാന്തിയുടെ കേന്ദ്രങ്ങളായിരുന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ എത്രയോ മുന്നോട്ടേക്കാണ് സമൂഹം പോയിട്ടുള്ളത്. അന്നത്തെ ആക്രമണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ വിദ്യാർത്ഥികൾ വളരെ ശാന്തരാണ് എന്ന് വേണം പറയാനായിട്ട്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും വലിയ പർവ്വതീകരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ വളരെ മോശക്കാരാണ് എന്ന രീതിയിൽ അവരെ അവഹേളിക്കുന്ന ഒരു സമ്പ്രദായം ഈ വിദ്യാർത്ഥികളെ സമൂഹത്തിൽ നിന്നും ഈ സമൂഹത്തിലെ ഇത്തരം സംസാരിക്കുന്ന ആളുകളിൽ നിന്നുമൊക്കെ അകറ്റുവാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. KSRTC ബസ്സിന് കല്ലെറിഞ്ഞ് ബസ്സുകൾ കത്തിച്ച് നിയമസഭയിൽ പോയി കസേര വലിച്ചെറിഞ്ഞ് ബഹളമുണ്ടാക്കി അടിപിടി കൂട്ടി തെറി പറഞ്ഞ് നടക്കുന്ന ഈ പ്രമുഖ വ്യക്തികളൊക്കെ ചെന്നിട്ട് കുട്ടികളോട് നിങ്ങൾ ശാന്തരാകൂ, നിങ്ങൾ ശാന്തരാകൂ, ക്ഷമയോടെ ഇരിക്കൂ എന്ന് പറയുമ്പോൾ ഈ വിദ്യാർത്ഥികൾ ഇവരെ ഏത് കണ്ണുകൊണ്ടാണ് കാണുക എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. യൗവനം എല്ലാ കാലത്തും ക്ഷുഭിതരാണെന്നേ. പണ്ടത്തെ സിനിമകളിൽ അമിതാഭ് ബച്ചനൊക്കെ ക്ഷോഭിക്കുന്ന യുവത്വത്തിന്റെ പ്രതീകമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമരകാലത്തും യുവാക്കൾ ക്ഷുഭിതരായിരുന്നു. അപ്പോൾ യുവാക്കൾ ഏത് കാലത്തും അവർ ഇപ്പോഴുള്ള വ്യവസ്ഥിതിയോടൊക്കെ ക്ഷുഭിതരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർ ക്ഷുഭിതരാണ്, ഈ വിദ്യാർത്ഥികളൊക്കെ മോശക്കാരാണ് എന്ന നിലപാട് വിദ്യാർത്ഥികളെ സമൂഹത്തിൽ നിന്നും മാറ്റുകയേയുള്ളൂ. ശരിക്കും അധ്യാപകരാണ് ക്ഷുഭിതര്. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അധ്യാപകനെ ബഹുമാനിക്കണം, ചാടി എണീക്കണം, ഗുഡ് മോർണിംഗ് പറയണം, പറയുന്നത് അതുപോലെ തന്നെ പ്രവർത്തിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്ന, ഡിമാൻഡ് ചെയ്യുന്ന കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ ഹോംവർക്കുമായി ബന്ധപ്പെട്ടോ മറ്റ് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടോ ചെറിയ വീഴ്ച ഉണ്ടായാൽ പോലും അവരെയെല്ലാം ക്ലാസ്സിന് പുറത്ത് നിർത്തുന്ന സമീപനം സ്വീകരിക്കുന്ന അധ്യാപകരും സമൂഹവും അല്ലേ മാറേണ്ടത്? ശരിക്കും നല്ല ഒരു ട്രെയിനിങ് കൊടുക്കേണ്ടത് അധ്യാപകർക്കാണ്. സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ ആവേശപൂർവ്വം അവരെ വരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ആ അധ്യാപകന്റെ കഴിവുകേടാണ് എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്ന, കുട്ടികളെ ആവേശം കൊള്ളിക്കുന്ന ഒരു അധ്യാപകനാണെങ്കിൽ വിദ്യാർത്ഥികൾ ആ കോളേജിലേക്ക്, ആ സ്കൂളിലേക്ക് ആവേശപൂർവ്വം വരും. അവൻ അടുത്ത ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും. അതുകൊണ്ട് കുട്ടികളെ അവഹേളിച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഈ യുവാക്കളെയോ കൗമാരക്കാരെയോ നന്നാക്കാം എന്ന് വിചാരിക്കേണ്ടതില്ല. അവരെ കൂടെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്.